ഫിലിം ക്രിറ്റിക്സ് അവാർഡ് നേടിയ നടൻ ഉണ്ണി നായരെ ആദരിച്ച് ജന്മനാട് മലപ്പുറം വളാഞ്ചേരി പാണ്ഡികശാല അബുദാബി വിഷൻ വാട്സപ്പ് കൂട്ടായ്മയാണ് ചടങ്ങ് സംഘടിപ്പിച്ചത് നാൽപ്പത്തിയേഴാമത് കേരള ഫിലിം ക്രിറ്റിക്സിന്റെ പ്രത്യേക ജൂറി പുരസ്കാരം ലഭിച്ച ഉണ്ണി നായർക്ക് ജന്മനാടിന്റെ ആദരവ് മഹൽ എന്ന സിനിമയിലെ ബാപ്പു എന്ന കഥാപാത്രമായി മികച്ച പ്രകടനം കാഴ്ചവെച്ച ഉണ്ണി നായർക്ക് പാണ്ഡികശാല അബുദാബി വിഷൻ വാട്സ്ആപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം ഒരുക്കിയത് ഡോക്ടർ മുജീബ് റഹ്മാൻ ഉണ്ണി നായർക്ക് പുരസ്കാരം കൈമാറി അവിടെ കൂടി ഈ സിനിമയെ കുറിച്ച് കാരണം അത് വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു സിനിമയാണ് ഒരു പ്രായമായ മനുഷ്യന്റെ നമ്മളൊക്കെ വീടിന് അനുഭവിക്കുന്ന യാഥാർത്ഥ്യമുണ്ട് പ്രായമായ മാതാപിതാക്കളുള്ള ആളുകൾ പ്രത്യേകിച്ച് ഈ ബാല്യനായിട്ട് ബാല്യ നഷ്ടപ്പെട്ട പ്രായമായി ബോധം കൂടെ അതായത് നമ്മള് പ്രായത്തിൽ ചെന്നി എന്നൊക്കെ പറയുന്ന പോലെയുള്ളൊരു അസുഖം എന്താണോ പറയുന്നത് എന്നൊക്കെ മനസ്സിലാക്കാത്ത അത് മുന്നിയായിട്ട് എത്ര മനോഹരമായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത് എന്ന് ആ സിനിമകളുടെ അവിടെ എല്ലാവർക്കും മനസ്സിലാക്കും ഇങ്ങനെ കിട്ടുന്നുണ്ടെങ്കിലും നമ്മളൊക്കെ ചുറ്റുവട്ടു ജീവിക്കുകയാണ് നമ്മുടെ ചാലകളും നമ്മുടെ മുടിയും നമ്മളോടൊക്കെ തമാശയും സംസാരവും ഒക്കെ പറഞ്ഞിരിക്കുന്ന മുന്നേറ്റനാണ് നമുക്കൊക്കെ അറിയുന്ന ഒരു മുന്നേറ്റനാണ് ആ സ്ത്രീ അബ്ദുള്ള കുട്ടി അധ്യക്ഷത വി പി സെക്കറിയ പാറക്കൽ ബഷീർ ടി കെ സേതാലിക്കുട്ടി അബ്ദു താജി മഹൽ സിനിമയുടെ നിർമ്മാതാവ് ഡോക്ടർ ഹാരിസ് കെട്ടി സംവിധായകൻ നാസം ഇരുമ്പിടയം മുനവർ വി പി ജബാർ ഷബാബ് വക്കരത്തെ അലി തുടങ്ങിയവർ സംസാരിച്ചു ചടങ്ങിൽ ഇത്തവണത്തെ പ്ലസ് ടു എസ് എസ് പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും അനുമോദിച്ചു